YouTube master മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷ്ണുവാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഓട്ടോ ഡബ്ബിങ്ങിനെ കുറിച്ചാണ്. എന്താണ് ഓട്ടോ ഡബ്ബിംഗ് എന്നായിരിക്കും പലരും ചിന്തിക്കുന്നത്, ചിലർക്കൊക്കെ അറിയായിരിക്കും. അടുത്ത ഈയിടെയായിട്ട് യൂട്യൂബിൽ പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ടായിരുന്നു. ഓട്ടോ ഡബ്ബിംഗ് എനേബിളായി ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ചിലർക്ക് മെയിൽ വന്നിട്ടുണ്ടായിരിക്കും, ചിലർക്ക് മെയിൽ വന്നിട്ടില്ല, ചിലർക്ക് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരിക്കും, ചിലർക്ക് വന്ന് കാണത്തില്ല. ഇപ്പോഴും വരാത്ത ആളുകളുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം എന്താണ് ഓട്ടോ ഡബ്ബിംഗ് എന്നുള്ളത് പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ, അല്ലെങ്കിൽ അറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ അതെങ്ങനെ ഒരു ക്രിയേറ്റർക്ക് ഉപകാരപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു വ്യൂവറിന്, ഒരു നമ്മൾ ഇടുന്ന വീഡിയോ കാണുന്ന ഒരു വ്യൂവറിന് ഉപകാരപ്പെടുന്നു എന്നുള്ളത് ആദ്യം കണ്ടുവരാം. എങ്കിൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് അതിന് മനസ്സിലാവത്തുള്ളൂ, എന്താണ് ഓട്ടോ ഡബ്ബിംഗ് എന്നുള്ളത് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ നമ്മൾ നേരെ ഒരു ചാനൽ, ഇപ്പോൾ നമുക്കൊരു ഫേമസ് ആയിട്ടുള്ള ഒരു യൂട്യൂബറിൻ്റെ ഒരു ചാനൽ നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിൽ അദ്ദേഹം ഇട്ടിരിക്കുന്ന യഥാർത്ഥ കണ്ടന്റ് എങ്ങനെയാണെന്നുള്ളതും, അദ്ദേഹം ഓട്ടോ ഡബ്ബിങ് നമ്മൾ മാറ്റി കൊടുക്കുമ്പോൾ നമ്മളാണത് ചെയ്യേണ്ടത്. അതായത് കാണി എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ വ്യൂവർ എന്നുള്ള രീതിയിൽ നമ്മളത് മാറ്റി കൊടുക്കുമ്പോൾ എങ്ങനെയാണ് അത് നമുക്ക് കാണുന്നത് എന്നും കൂടെ ഉള്ളത് ആദ്യം കണ്ടുവരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് എങ്ങനെ ഇത് നമ്മുടെ ചാനലിൽ കൊണ്ടുവരാം, അല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ ഇത് എങ്ങനെ വർക്ക് ചെയ്യും എന്നുള്ളത്, അല്ലെങ്കിൽ അതിൻ്റെ സെറ്റിങ്സുകൾ എങ്ങനെയാണെന്നുള്ളത് അത് കഴിഞ്ഞിട്ട് ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം അടുത്ത ഒരു സെക്ഷനിൽ, അതായത് സ്ക്രീൻ റെക്കോർഡായിട്ട് നമ്മളതിൻ്റെ ഇതും കൂടെ കാണിച്ചു തരും, എങ്ങനെയാണ് നമ്മുടെ ചാനലിൽ അത് സെറ്റിങ്സ് ചെയ്യുന്നതെന്നുള്ളത് അതും കൂടെ കാണിച്ചു തരും. ഇപ്പം നമുക്ക് നേരെ അദ്ദേഹത്തിൻ്റെ യൂട്യൂബിലേക്ക് പോവാം.
ഇപ്പം മിസ്റ്റർ ബീസ്റ്റിൻ്റെ ഒരു വീഡിയോ നമുക്ക് പ്ലേ ചെയ്ത് നോക്കാം, എങ്ങനെ മാറ്റാൻ പറ്റുമെന്നുള്ളത് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം.
We just got dropped off on this 2,000-year-old ancient temple. But we're so high up. We're surrounded by jungle. See you later. Let's go see what we can find. In this video, we're going to be exploring dozens of ancient temples, all of which
जो अपने अंदर छुपा कर बैठे हैं प्राचीन मायन सभ्यता के रहस्य जमीन के नीचे। जो कुछ भी आप यहाँ देख रहे हैं वो सब मायंस नहीं चाहते थे कि कोई देखे। जहाँ हम जा रहे हैं वहाँ और कोई
யாருமே போக கூடாது. உலக அதிசயங்கள் 7ல ஒண்ணு கூட நாம இப்ப எக்ஸ்ப்ளோர் பண்ண போறோம். ஆனா இத பண்றதுக்கு நமக்கு வெறும் 100 ஹவர்ஸ் தான் இருக்கு.
இந்த படிக்கட்டுலாம் எவ்வளவு பெருசுன்னு நான் கண்டுபிடிச்சிருக்கேன்.
ஒரு எஸ்கலேட்டரை கண்டுபிடிக்கணும்.
வாங்க போய் மாயன்ஸோட ரகசியத்தை எல்லாம் கண்டுபிடிப்போம். மாயன்களோட மிகப்பெரிய
The inside of this massive Mayan temple. Oh, that's a deep tunnel. Dibs on going first.
That's fine with me. There's booby trap.
Knock yourself out. This temple is over 2,000 years old. This is insane.
ഇപ്പം നമ്മൾ കണ്ടത് ഓട്ടോ ഡബ്ബിങ് എങ്ങനെയാണ് ഒരു ചാനലിൽ വർക്കാകുന്നത്. ഇപ്പം നമ്മളിപ്പോൾ മലയാളത്തിൽ, ഇപ്പം നിലവിൽ മലയാളത്തിൽ ഇത് വന്നിട്ടില്ല, ഇനി അങ്ങോട്ട് വരത്തേ ഉള്ളൂ. മിക്കവാറും നമ്മൾ മുന്നേ മലയാളം ഗൂഗിൾ ഹാൻഡ് റൈറ്റിങ്ങും അല്ലെങ്കിൽ ഗൂഗിൾ വോയിസ് ടൈപ്പിങ്ങും ഒക്കെ മലയാളമൊക്കെ ലാസ്റ്റാണ് വന്നത്. അതുപോലെ തന്നെ ഇനി അങ്ങോട്ട് വരത്തേ ഉള്ളൂ, മലയാളം ഇനി അങ്ങോട്ട് വരത്തേ ഉള്ളൂ. അപ്പോൾ ഇത് എന്തായാലും ഇപ്പോൾ തമിഴൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശമൊക്കെ മനസ്സിലാകും. തമിഴ്, ഹിന്ദി, ഇംഗ്ലീഷൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഒരു ചൈനീസ് ചാനലിലേക്ക് ഒരു കുക്കിംഗ് അല്ലെന്നുണ്ടെങ്കിൽ ഒരു പ്രസൻറ്റേഷനെ കുറിച്ച് പറയുകയാണ്, അല്ലെങ്കിൽ ഒരു റിവ്യൂ പറയുകയാണ്, നമുക്ക് ചൈനീസ് മനസ്സിലാകത്തില്ല എന്നുള്ളത് ഒരുവിധ ആൾക്കാർക്കൊന്നും മനസ്സിലാകത്തില്ല. ഭൂരിപക്ഷം ആൾക്കാർക്ക് മനസ്സിലായില്ല ചൈനീസ് എന്താണെന്നുള്ളത് അറിയുന്നുള്ള ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ ഈ ചാനലിൽ എന്താണ് അവർ പറയുന്നത് എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ, അതും നല്ല വ്യക്തതയോടുകൂടി ഡബ് ചെയ്ത് തമിഴിലേക്കും ഹിന്ദിയിലേക്കും ഇംഗ്ലീഷിലേക്കും അങ്ങനെ പല ലോകത്തിലുള്ള പല ഭാഷകളിലേക്കും ഡബ് ചെയ്ത് ഇനിയിപ്പോൾ അത് മലയാളത്തിലേക്കും വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സെറ്റിങ്സിനെയാണ് ഓട്ടോ ഡബ്ബിങ് എന്ന് പറയുന്നത്. ഡബ്ബിങ് എന്ന് പറഞ്ഞാൽ അറിയാലോ നമുക്ക്, ഡബ്ബിങ് ഈ മുടി ഇങ്ങനെ ഇപ്പോൾ ഓട്ടോ ഡബ്ബിങ്ങിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഡബ്ബിങ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മളൊരു സിനിമയൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും സിനിമാ നടന്മാരെല്ലാം ആദ്യം ഒരു സിനിമ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഓഡിയോ ക്വാളിറ്റിക്ക് വേണ്ടിയിട്ട് പിന്നീട് ഇപ്പോൾ ഒരു ഡയലോഗിനെ തന്നെ ആ സെറ്റിൽ പറയുന്നതിൻ്റെ ഡയലോഗ് തന്നെ പിന്നീട് സ്റ്റുഡിയോയിൽ പോയിട്ട് അതേ ഡയലോഗ് തന്നെ അതേ ഒരു മോഡിലിരുന്ന് പറയുന്നതിനാണ് ഡബ്ബിങ് എന്ന് പറയുന്നത്. ഡബ്ബിങ് സ്റ്റുഡിയോ അല്ലെങ്കിൽ ഡബ്ബിങ് ആർട്ടിസ്റ്റ് എന്നൊക്കെ പറയുമല്ലോ, അതിനെയാണ് ഡബ്ബിങ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഡബ്ബിങ് എങ്ങനെയാണ് നമ്മുടെ ചാനലിലോട്ട് കൊണ്ടുവരേണ്ടത്, ഇതിപ്പോൾ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നുള്ളതിൻ്റെ കാര്യം നമ്മളിപ്പോൾ കണ്ടു. അതെങ്ങനെയാണ് നമ്മുടെ ചാനലിൽ കൊണ്ടുവരുന്നതെന്നുള്ള സെറ്റിങ്സ് നമുക്കിനി പറയാം. അതിന് മുന്നേയായിട്ട് നമുക്ക് ഒരു ചാനൽ, ഇപ്പം ചൈനീസ് ആയിട്ടുള്ളൊരു ചാനൽ, ചൈനീസ് ഭാഷ സംസാരിക്കുന്ന അല്ലെങ്കിൽ ജാപ്പനീസ് ഭാഷ സംസാരിക്കുന്ന ഒരു ചാനൽ, പക്ക ജാപ്പനീസ് ഭാഷ സംസാരിക്കുന്ന ഒരു ചാനൽ നമുക്ക് കണ്ടാൽ ഒരിക്കലും അത് മനസ്സിലാകത്തില്ല എന്താണ് അവർ പറയുന്നത്, ആധികാരികമായിട്ടുള്ള കാര്യമായിരിക്കും പറയുന്നത്. അപ്പോൾ അതെന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലായി. ഇപ്പം ജുറാസിക് പാർക്ക് പോലുള്ളൊരു സിനിമയാണ് നമ്മൾ കാണുന്നതെങ്കിൽ ദിനോസർ വരുന്ന രംഗമൊക്കെ ആണെങ്കിൽ നമ്മൾ കണ്ണു പിടിച്ച് നോക്കിയിരിക്കാൻ ഭാഷയുടെ ആവശ്യമില്ല. അത് വേറൊരു കഥാപരമായിട്ടുള്ള സിനിമ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തിനെങ്കിലും കുറിച്ച് വിശദീകരിക്കുന്ന വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓട്ടോ ഡബ്ബിങ് ചെയ്ത് നമ്മുടേതായിട്ടുള്ള ഭാഷയിലേക്ക് മാറ്റാം. ഇപ്പം നിലവിൽ ഇതിൽ കുറച്ച് പാകപ്പിഴകളുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, നമ്മുടേതായിട്ടുള്ള ഭാഷ ഇപ്പോൾ വന്നിട്ടില്ല, മലയാളം വന്നിട്ടില്ല. രണ്ട്, ചില ഭാഷകൾ അല്ലെങ്കിൽ ചില അർത്ഥങ്ങൾ ഇതിൽ പറയുമ്പോഴത്തേക്കും മാറിപ്പോകും എന്നുള്ളത് കുറച്ച് പോരായ്മകളുണ്ട്. ഇപ്പം അത് നമുക്ക് കേട്ട് വരുമ്പോഴേ മനസ്സിലാകും. അതെല്ലാം യൂട്യൂബും അല്ലെങ്കിൽ ഗൂഗിൾ ടീമും അത് മാറ്റി മാറ്റി കൊണ്ടുവരാറുണ്ട്. അത് അതിൻ്റെ പ്രോബ്ലങ്ങളെല്ലാം പരിഹരിച്ച് സാധാരണ കൊണ്ടുവരാറാണ് പതിവ്. നമുക്കറിയാമെന്നുള്ളത് തന്നെയാണ്. ഓരോരോ പ്രോബ്ലങ്ങളുണ്ടാകുന്നത് ഇവർ സാധാരണ പരിഹരിച്ച് നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്ക് മലയാളം നിലവിൽ ലഭ്യമല്ല. നമ്മുടെ ലാംഗ്വേജ് ഓട്ടോമാറ്റിക്കായിട്ട് ഇനി വന്നോളും, പേടിക്കേണ്ട ആവശ്യമില്ല. എങ്കിലും നമുക്ക് കാണാൻ വേണ്ടി, നമുക്ക് അറിഞ്ഞിരിക്കാൻ വേണ്ടി നമ്മൾ എനേബിൾ ചെയ്ത് വെച്ചേക്കുക. എനേബിൾ ചെയ്ത് വയ്ക്കുമ്പോൾ കുറച്ച് സെറ്റിങ്സ് നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോയിൽ ക്രോമിൽ കയറി നമ്മൾ സാധാരണ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് ടൈറ്റിൽ, ടാഗ്, ഡിസ്ക്രിപ്ഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുമല്ലോ. ആ ഒരു ഓപ്ഷനിൽ നമുക്ക് ലാംഗ്വേജ് സെലക്ട് ചെയ്യേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അതായത് വീഡിയോ ലാംഗ്വേജ് സെലക്ട് ചെയ്യണം, ടൈറ്റിൽ ലാംഗ്വേജ് സെലക്ട് ചെയ്യണം, ഡിസ്ക്രിപ്ഷൻ ലാംഗ്വേജും സെലക്ട് ചെയ്യണം. അപ്പം ഈ രണ്ട് കാര്യങ്ങളിൽ അതിലൊരെണ്ണം അങ്ങ് പോകും. അത് നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത്, അതായത് നമ്മുടെ ചാനലിൽ എങ്ങനെ ഓട്ടോ ഡബ്ബിംഗ് എനേബിൾ ചെയ്യാം എന്നുള്ളത് കാണിക്കുന്ന സമയത്ത് അതും കൂടെ ഞാൻ പറയാം. അപ്പം നമുക്ക് നേരെ ഇനി ചെയ്യേണ്ടത് എങ്ങനെയാണ് നമ്മുടെ ചാനലിൽ ഓട്ടോ ഡബ്ബിംഗ് എനേബിൾ ചെയ്യുന്നുള്ളത് സ്ക്രീൻ റെക്കോർഡ് വഴി കണ്ടിട്ട് വരാം.
നമ്മൾ നേരെ YT സ്റ്റുഡിയോയിലോട്ടാണ് കയറുന്നത്. YT സ്റ്റുഡിയോയിൽ തന്നെ ഇവിടെ സൈഡിലായിട്ട് സെറ്റിങ്സ്, ക്രോമിലാണേ, സെറ്റിങ്സിൽ പോവുക. സെറ്റിങ്സിൽ പോയതിന് ശേഷം അവിടെ അപ്ലോഡ് ഡിഫോൾട്ട്സ് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. അതിൽ അഡ്വാൻസ് സെറ്റിങ്സിലാണ് നമ്മൾ കയറേണ്ടത്. അതിൽ തണ്ട ഇവിടെ ലാംഗ്വേജസിൻ്റെ താഴെയായിട്ട് ഓട്ടോ ഡബ്ബിങ് എനേബിൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സ്വിച്ചുണ്ട്. അത് നമ്മൾ ആദ്യം പറ്റും. അതായത് ഓട്ടോ ഡബ്ബിങ്ങിൻ്റെ അതിൻ്റെ കാര്യങ്ങളും ലേൺ മോഡ് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ അതിൻ്റെ കാര്യങ്ങളെല്ലാം വിശദമായിട്ട് ഹെൽപ്പ് സെൻറ്ററിൽ പോയി നമുക്ക് കാണാൻ പറ്റും. ഇത് നമുക്കൊരു ഏർലി ആക്സസ് ആണ്, അതുകൊണ്ട് 100% അതൊരു വിജയകരമായിട്ട് വരണമെന്നൊന്നുമില്ല കേട്ടോ. ഇതിൽ കയറുമ്പോൾ തന്നെ രണ്ട് ഓപ്ഷനുണ്ട്. അലോ ഓട്ടോമാറ്റിക് ഡബ്ബിംഗ് ഉണ്ട്, മാനുവലി നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓട്ടോമാറ്റിക് തന്നെ നമ്മൾ ടിക്ക് ചെയ്തിരുന്നാൽ മതി, മാനുവലി നമുക്ക് ടിക്ക് ചെയ്തിട്ടേക്കാം. താഴെ അതിൻ്റെ താഴെ മാനുവൽ കൊടുക്കുമ്പോൾ താഴെ രണ്ട് ഓപ്ഷൻ കൂടെ വരുന്നുണ്ട്. Review dub in all languages കൊടുക്കുന്നുണ്ട്. പിന്നെ റിവ്യൂ ഡബ് എക്സ്പെരിമെൻ്റൽ, അത് കൊടുക്കാതിരിക്കുന്നതിന് നല്ലത് നമ്മൾ മേളത്തെ ടിക്ക് മാത്രം കൊടുത്തിട്ട് താഴെ സേവ് ചെയ്യുക. ഒന്ന് ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കിയാൽ മതി കാര്യങ്ങൾ, അപ്പോൾ അറിയാൻ പറ്റും എങ്ങനെയാണെന്നുള്ളത്. എന്നിട്ട് നമ്മൾ സേവ് ചെയ്ത് കൊടുക്കുക. ലേൺ മോഡിൽ പോവുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ കാര്യങ്ങൾ നമുക്കിത് വിശദമായിട്ട് തന്നെ പറഞ്ഞു തരാൻ പറ്റും. ലാംഗ്വേജ് സെലക്ട് ചെയ്ത് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ ഇത് ട്രാൻസ്ലേറ്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിഷ്ടമുള്ള ഭാഷയിൽ നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ പറ്റും. ഒരുവിധം കാര്യങ്ങളെല്ലാം വായിച്ച് മനസ്സിലാക്കാൻ പറ്റും ഹെൽപ്പ് സെൻറ്ററിൽ പോവുകയാണെങ്കിൽ. നമുക്കിനി കണ്ടൻറ്റിൻ്റെ അകത്ത് കയറി ഒരു വീഡിയോയ്ക്കകത്ത് കയറി നോക്കാം, ഇതെങ്ങനെയാണ് ഈ സെറ്റിങ്സ് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ കൊടുക്കുന്നതെന്ന് നോക്കാം. എന്നിട്ട് നമ്മൾ നോക്കുമ്പോഴത്തേക്കും അലോ എംബേഡിങ്ങിൻ്റെ താഴെയായിട്ട് ഓട്ടോമാറ്റിക് ഡബ്ബിംഗ് എന്നുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. അവിടെ നമുക്കിപ്പം ഹൈഡായിട്ടാണ് കിടക്കുന്നത്, സംഭവം നിലവിലായിട്ടില്ല, അതുകൊണ്ടാണ് മലയാളമായിട്ടില്ല. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഓട്ടോ ഡബ്ബിംഗ് ചെയ്യുന്നത്.
ഓട്ടോ ഡബ്ബിങ്ങിൽ പല പോരായ്മകളും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഭാഷ കൂടി ആഡായി വന്നു കഴിഞ്ഞാൽ മാത്രമേ എന്തൊക്കെയാണ് നമുക്ക് പറ്റുന്നതെന്നുള്ളത് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മുടെ ഭാഷ കൂടെ വരട്ടെ. അപ്പോൾ എന്താണ് ഇപ്പം ചക്കയ്ക്ക് ചുക്ക് എന്ന് പറയുമോ എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. അതാദ്യം ഒന്ന് യൂട്യൂബ് തന്നെ ഒന്ന് പഠിച്ച്, അല്ലെങ്കിൽ ഗൂഗിളിൽ തന്നെ ഒന്ന് പഠിച്ച് നമ്മുടെ ഭാഷ ഒന്ന് ആഡാക്കി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്താണ് ഇതിലൂടെ യൂട്യൂബ് ഉദ്ദേശിക്കുന്നത് കൃത്യമായിട്ട് നമ്മുടെ ഭാഷ ക്ലിയറായിട്ട് കിട്ടിയാൽ മാത്രമേ നമുക്ക് പ്രയോജനമുള്ളൂ. ഇപ്പോൾ നമ്മൾ ഇത് പല സ്ലാങ്ങിൽ നമ്മൾ പറയും. പിന്നെ വേറൊരു കാര്യം, ഈ ഒരു ഓട്ടോ ഡബ്ബിങ് എന്ന് പറയുന്നത് നമ്മൾ കൈരളി TV-യിൽ തമിഴ് സിനിമ മലയാളത്തിലേക്ക് മാറ്റുമ്പോൾ ഉള്ള ചില പ്രശ്നങ്ങളുണ്ടല്ലോ. നമുക്ക് കേട്ടാൽ അറപ്പ് പോകുന്ന പാട്ടുകൾ എന്നൊക്കെ വരുമല്ലോ, ലുങ്കി ഡാൻസ് അങ്ങനെയൊക്കെയുള്ള പാട്ടുകൾ മാറ്റി മലയാളത്തിലേക്ക് മലയാളിവൽക്കരിക്കുമ്പോഴത്തേക്കും ചില പോരായ്മകൾ വരാറുണ്ട്. അതുപോലുള്ള കുഴപ്പങ്ങളും ഞാൻ നോക്കിയപ്പോഴും മറ്റ് ചാനലുകൾ, അതായത് ഇംഗ്ലീഷ് ചാനലുകൾ നമ്മൾ തമിഴിലേക്ക് മാറ്റിയപ്പോഴത്തേക്കും എനിക്ക് അങ്ങനെയുള്ള പോരായ്മകളൊന്നും തോന്നിയില്ല. കാരണം അതേ വോയിസ് സൗണ്ട് തന്നെ തമിഴിലേക്ക് പറയുന്നു എന്നുള്ളത് മാത്രം. ചെറിയ ഒരു എന്താ ലിപ് മൂവ്മെൻറ്റ് വ്യത്യാസം വരും എന്നുള്ളത് മാത്രമല്ലാതെ വേറെ വിഷയങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ ആ ഒരു ഉപയോഗം എന്തായാലും എനിക്കിഷ്ടപ്പെട്ടൊരു ഇത് തന്നെയാണ്. അപ്ഡേഷൻ എന്തായാലും എനിക്കിഷ്ടപ്പെട്ട. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ വരാം.